بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. إحياء علوم الدين كتاب شرح عجائب القلب. അതാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചയിൽ വരുന്ന ഭാഗം. വൽ ഖുലൂബു ഫി സബാത്തി അലൽ ഖൈരി വശർരി വത്തറദ്ദുദി ബൈനഹുമാ സലാസത്തുൻ. മനസ്സ് മൂന്ന് വിധത്തിലാണ് നിർവചിക്കപ്പെടുന്നത്. ഏത് വിഷയത്തിൽ? നന്മയിൽ ഉറച്ചു നിൽക്കുക, നന്മയിലോ തിന്മയിലോ ഉറച്ചു പോവുക, അതിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഇത് രണ്ടിന്റെ ഇടയിൽ മാറി മാറി കളിക്കുക എന്ന വിഷയം വെച്ച് നോക്കുമ്പോൾ മൂന്ന് തരത്തിൽ വിവരിക്കാം. വൽ ഖുലൂബു ഫി സബാത്തി അലൽ ഖൈർ, നന്മയിൽ ഉറച്ചു നിൽക്കുക, വശർ തിന്മയിൽ ഉറച്ചു നിൽക്കുക, വത്തറദ്ദുദ് ബൈനഹുമാ, അത് രണ്ടിന്റെയും ഇടയിൽ കളിക്കുക. ഇങ്ങനെ വെച്ച് വിലയിരുത്തുമ്പോൾ മൂന്ന് തരത്തിൽ കാണാം. ഖൽബുൻ ഉമ്മിറ ബിത്തഖ്വ വസക്കാ ബിർറിയാള, തഖ്വ കൊണ്ട് പരിചരിക്കപ്പെട്ട ഒരു മനസ്സ്, എന്നിട്ട് പരിശീലനത്തിലൂടെ അതിന് സംസ്കരണം ലഭിക്കുകയും വത്വഹുറ അൻ ഖബായിസിൽ അഖ്ലാഖ്, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് ശുദ്ധിയാവുകയും ചെയ്യുക, അങ്ങനെയുള്ളൊരു മനസ്സ്. തൻഖദിഹു ഫീഹി ഖവാത്തുറുൽ ഖൈർ, അതില് നന്മകൾ ഇങ്ങനെ അതിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കും, അതിലേക്ക് ഇങ്ങനെ പാകപ്പെട്ടുകൊണ്ടിരിക്കും. മിൻ ഖസാഇനിൽ ഗൈബി വ മദാഖിലിൽ മംലൂക്ക് മലക്കൂത്ത്, അള്ളാഹുവിന്റെ അദൃശ്യ ലോകങ്ങളിൽ നിന്ന് അതിലേക്ക് ഇങ്ങനെ നന്മകൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഫയൻസരിഫുൽ അഖ്ലു ഇല തഫക്കുർ, അങ്ങനെ അഖ്ല് ബുദ്ധി അത് ചിന്തയിലേക്ക് കടക്കും. ഫീമാ ഖത്തറ ലഹു, ആ മനസ്സിലേക്ക് വന്ന വിഷയങ്ങളിൽ. ലിയഅരിഫ ദഖായിഖൽ ഖൈരി ഫീഹി വയത്വലിഅ അലാ അസ്റാരി ഫവായിദിഹി, ഇതിലെ നന്മകളിലെ അതിതീക്ഷ്ണമായ സൂക്ഷ്മമായ വിഷയങ്ങൾ മനസ്സിലാക്കാനും എന്നിട്ട് അതിന്റെ നേട്ടങ്ങളിലെ അതിരഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാനും ഒക്കെ മനുഷ്യൻ അങ്ങനെ പാകപ്പെട്ടുകൊണ്ടിരിക്കും. ഫയങ്കശിഫു ലഹു നൂറുൽ ബസീറത്തി വജ്ഹുഹു, ഫയങ്കശിഫു ലഹു ബിനൂരിൽ ബസീറത്തി വജ്ഹുഹു, അങ്ങനെ ആ ഉൾക്കാഴ്ചയുടെ വെളിച്ചം കൊണ്ട് അവന്റെ മുഖം മറ നീക്കി പുറത്തേക്ക് വരും. ഫയുഹ്കമു ബി അന്നഹു ലാ ബുദ്ദ മിൻ ഫഅലിഹി, അങ്ങനെ ചെയ്യണം എന്ന ബോധ്യത്തിലേക്ക് വരും. ഫയസ്തഹിത്തുഹു അലൈഹി വയദ്ഉഹു ഇലൽ അമലി ബിഹി, അത് ചെയ്യാൻ, ഒരു നന്മ ചെയ്യാനുള്ള പ്രേരണയായി മാറും. വയൻദുറുൽ മലക്കു ഇലൽ ഖൽബ് ഫയജിദുഹു ത്വയ്യിബൻ, അങ്ങനെ അവന്റെ ലിമ്മത്തുള്ള മലക്ക് അവന്റെ ഈ മനസ്സിലേക്കുള്ള ഈ ചിന്ത നോക്കുമ്പോ റെഡിയാണ്. ഫി ജൗഹരിഹി ത്വാഹിറൻ ബിതഖ്വാഹു മുസ്തനീറൻ ബിളിയാഇൽ അഖ്ലി മഅമൂറൻ ബി അൻവാരിൽ മഅരിഫ. അത് ആ സാധനം ക്ലിയർ ആണ്, അവന്റെ തഖ്വ കൊണ്ട് അത് ശുദ്ധമാണ്. അതുപോലെ അവന്റെ ബുദ്ധിയുടെ അഖലിന്റെ വെളിച്ചം കൊണ്ട് അത് പ്രഭാപൂരിതമായി നിൽക്കുന്നു. മാമൂറം ബി അൻവാരിൽ മഅരിഫ, മഅരിഫത്തിന്റെ വെളിച്ചങ്ങൾ കൊണ്ട് അത് പരിപാലിക്കപ്പെട്ട് കിടക്കുന്നു. ഫയറാഹു സാലിഹൻ ലിഅൻ യകൂന ലഹു മുസ്തഖറൻ വ മഹ്ബിത. അപ്പോ അവൻ ഈ ഒരു നന്മക്ക് ഇടമുള്ളവനാണ് എന്നവന് മനസ്സിലാകും. ഈ നന്മ ചെയ്യേണ്ടതാണ്, എനിക്കിത് ചെയ്യാൻ കഴിയേണ്ടതാണ്. ഫയറാഹു സാലിഹൻ, അവൻ അവനെ കുറിച്ച് മനസ്സിലാക്കുന്നു, എനിക്കിത് സാധ്യമാണ്. ലിഅൻ യകൂന ലഹു മുസ്തഖറൻ വമഹ്ബിതൻ, ഈ നന്മയുടെ ഇടമാകാൻ, അതിന്റെ ഭൂമികയാകാൻ. ഫഇൻദ ദാലിക യമുദ്ദുഹു ബിജുനൂദിൻ ലാ തുറാ. അപ്പോ ആ സമയത്ത് അള്ളാഹു അവന് അവന്റെ അദൃശ്യ ലോകത്തെ സൈന്യങ്ങളെ സഹായം നൽകുന്നു. വയഹ്ദീഹി ഇലാ ഖൈറാത്തിൻ ഉഖ്റ, മറ്റു നന്മകളിലേക്കുള്ള ഈ സഞ്ചാരമായി അത് മാറുന്നു. ഹത്താ യൻജറൽ ഖൈറു ഇലൽ ഖൈർ, നന്മയിൽ നിന്ന് നന്മയിലേക്ക്, നന്മയിൽ നിന്ന് നന്മയിലേക്ക്. വകദാലിക അലദ്ദവാം, അങ്ങനെ അത് പെർമനന്റ് സ്ഥിര സ്വഭാവമായി മാറുന്നു. വലാ യതനാഹ ഇംദാദുഹു ബിത്തർഗീബി ബിൽ ഖൈർ വത്തൈസീരിൽ അംദി അലൈ, അങ്ങനെ അറ്റമില്ലാതെ അവന് സഹായം കിട്ടുന്നു, അതിനോട് താല്പര്യം ഉണ്ടാകുന്നു, അതിനോട് മോഹമുണ്ടാകുന്നു, അതിലേക്കുള്ള വഴികളൊക്കെ എളുപ്പമാകുന്നു. ഇലൈഹിൽ ഇശാറത്തു ബിഖൗലിഹി തആല, അതിലേക്കുള്ള സൂചനയാണ് അമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. സ്വദഖ ചെയ്യുകയും തഖ്വ പുലർത്തുകയും അങ്ങനെ നല്ല കാര്യങ്ങളിലേക്ക് പരമാവധി ഇറങ്ങിപ്പുറപ്പെടുകയും ചെയ്തവർ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവന് സ്വർഗം നമ്മൾ എളുപ്പമാക്കി കൊടുക്കുന്നു. വഫീ മിസ്ലി ഹാദൽ ഖൽബ്, ഇത്തരം ഹൃദയങ്ങളിലേക്ക് യുശ്രിഖു നൂറുൽ മിസ്ബാഹി മിൻ മിഷ്കാത്തിർ റുബൂബിയ്യ, ഇലാഹിയായ ആ വിളക്കുമാടത്തിൽ നിന്ന് ആ പ്രഭാ വിളക്ക്, ആ വിളക്കിന്റെ പ്രഭ അതവന്റെ മനസ്സിലേക്ക് ഇങ്ങനെ പൂരിതമാകുന്നു, വെളിച്ചം നിറയുന്നു. ഹത്താ ലാ യഖ്ഫാ ഫീഹി ശിർക്കുൽ ഖഫിയ്യുല്ലദീ ഹുവ അഖ്ഫാ മിൻ ദബീബിൻ നംലത്തി സൗദാഇ ഫിൽ ലൈലത്തിൽ ളൽമാ, ഇരുട്ടുള്ള രാത്രിയിലെ കറുത്ത ഉറുമ്പിന്റെ ചലനം അതിനേക്കാൾ അവ്യക്തമായ അശ്ശിർക്കുൽ ഖഫീ അഥവാ മനസ്സിലെ മോശമായ തോന്നലുകൾ അതടക്കം അത് വരുമ്പോഴേക്ക് അവന്റെ മനസ്സുണരുന്നു. മനസ്സിൽ പറ്റാത്ത ചെറിയൊരു ചിന്ത വരുമ്പോഴേക്ക് അവൻ ഉണരുന്നു. അങ്ങനെയാകുമ്പോ ഫലാ യഖ്ഫ അലാ ഹാദൻ നൂരി ഖാഫിയത്തുൻ, അവിടെ പിന്നെ ഒരു മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ലാതായി മാറുന്നു. വലാ യറൂജു അലൈഹി ശൈഉൻ മക്കായിദി ശൈത്വാൻ, പിശാചിന്റെ ഒരു ചതിപ്രയോഗവും അവിടെ ഇടമില്ലാതായി മാറുന്നു, വിലപ്പോകാതെ വരുന്നു. ബൽ യഖിഫു ശൈത്വാനു, ശൈത്താൻ നിന്നുപോകുന്നു. വയൂഹി സുഖ്റുഫൽ ഖൗലി ഫല യൽതഫിതു ഇലൈഹി. പിശാച് ഒരുപാട് മോഹങ്ങൾ അവനിലേക്ക് കൊണ്ടുവരുന്നു, പക്ഷേ അവൻ MIND ചെയ്യുന്നില്ല. വഹാദൽ ഖൽബു ബഅദ ത്വഹാറത്തിഹി മിനൽ മുഹ്ലികാത്ത്. ഈ നാശകരമായ കാര്യങ്ങളിൽ നിന്ന് മനസ്സ് ശുദ്ധമായപ്പോ യസീറു അലൽ ഖുർബി മഅമൂറൻ ബിൽ മുൻജിയാത്ത്. അവൻ പലപ്പോഴും അവന്റെ ആഖിറത്തിൽ വിജയിക്കുന്ന വിഷയങ്ങളോട് അവൻ അടുത്തടുത്തടുത്ത് വരുന്നു. അല്ലത്തി സനദ്കുറുഹാ മിനശ് ശുക്രി വസ്സബ്രി വൽ ഖൗഫി വർ റജാഇ വൽ ഫഖ്രി والزهد والمحبة والرضا والشوق والتوكل والتفكر والمحاسبة وغير ذلك. മുഹാസബത്ത് ആത്മവിചാരണ, തഫക്കുർ ചിന്തകൾ, തവക്കുൽ ഭരമേൽപ്പിക്കുന്ന അവസ്ഥ, ഷൗഖ് ആഗ്രഹം, നന്മയിലേക്കുള്ള ആഗ്രഹം, വർറിള തൃപ്തി, വൽ മഹബ്ബത്തി സ്നേഹം, വസ്സുഹ്ദി പരിത്യാഗം, വൽ ഫഖ്ർ ദാരിദ്ര്യം, വർറജ നല്ല പ്രതീക്ഷ, വൽ ഖൗഫി ഭയം, വസ്സബ്രി ക്ഷമ, വശുക്രി ശുക്ർ നന്ദി. ഇതെല്ലാ ഇത്തരം സ്വഭാവങ്ങളും അവന്റെ മനസ്സിലേക്ക് അങ്ങനെ വരുന്നു. വഹുവൽ ഖൽബുല്ലദി അഖ്ബല അല്ലാഹു അസ്സ വജല്ല ബിവജ്ഹിഹി അലൈഹി. അല്ലാഹു തൃപ്തിയോടുകൂടെ നോക്കുന്ന ഹൃദയമാണ്. വഹുവൽ ഖൽബുൽ മുത്മഇന്നുൽ മുറാദു ബിഖൗലിഹി തആല അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഈ ഹൃദയങ്ങൾക്ക് ശാന്തി അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ലഭിക്കും എന്ന് സൂചിപ്പിച്ച ആ ആയത്തിലെ സൂചിപ്പിച്ച ഹൃദയമാണ്. വബിഖൗലിഹി അസ്സ വജൽ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ. ഈ സൂചിപ്പിക്കപ്പെട്ട നഫ്സാണത്. ഈ രീതിയിൽ അവന് പരിശുദ്ധമാകാനുള്ള ഒരു വഴിയാണ്, രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് ഒന്നാമത്തെ മനസ്സിലെ ഒന്നാമത്തെ കാറ്റഗറി. ഈ ഒന്നാമത്തെ കാറ്റഗറിയെ കുറിച്ച് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മനസ്സിൽ ഒരു മാറ്റം വരണം എന്ന ചിന്ത ഉണ്ടാവുകയും ചെയ്താൽ ആ മനസ്സിന് പിന്നെ എപ്പോഴും നന്മയിലേക്ക് ഇങ്ങനെ ഓപ്പണിങ് ഇങ്ങനെ തുറന്നു കിട്ടിക്കൊണ്ടേയിരിക്കും. നന്മയിലേക്കുള്ള വഴികൾ തുറന്ന് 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 വരുന്നത് കാണാം. ഈ രീതിയിൽ മനസ്സിനെ പരിചരിച്ച് മനസ്സിനെ നോട്ടം അങ്ങോട്ട് വെച്ച് അള്ളാഹുവിന്റെ മദത് ഇങ്ങോട്ട് നേടിക്കൊണ്ടേ ഇരിക്കുന്നൊരവസ്ഥ, അതിലേക്ക് എത്താൻ കഴിയുന്നതാണ് നമ്പർ 1. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങളും തുടർന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉൾക്കൊള്ളാൻ, അത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഹാപ്പി സോണിന്റെ വിവിധങ്ങളായ പദ്ധതികൾ നമുക്ക് പരിചയപ്പെടാം. അത് താല്പര്യമുള്ളവർക്ക് അത്തരം വിഷയങ്ങളൊക്കെ അറിയാനും ഒക്കെ ശ്രമിക്കാവുന്നതാണ്. നമ്മുടെ ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷനൊക്കെ കിട്ടും, നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്, കമൻ്റായിട്ട് ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ ഈ ക്ലാസ് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാം. നല്ല ഒരു നന്മയുടെ വാഹകരാകാൻ, നന്മയുടെ പ്രചാരകരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ചെയ്യുന്നതൊക്കെ നല്ല ചിന്തയോടെയും നല്ല ലക്ഷ്യത്തോടെയും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.